എടാ, ഒരു ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ, ഇപ്പൊ മൂന്ന് മണിയായി, രണ്ട് മണിക്കൂറായിട്ട് ഇത്തിരി ചോറ് തിരക്കി നടക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. എറണാകുളം സിറ്റിയിൽ എവിടെ ചോറ് കിട്ടാനില്ല. എടാ, ഈ ഹർത്താലൊക്കെ നിർത്തലാക്ക്. ഇതാരാർക്കും വേണ്ടി എടുത്ത ഹർത്താലാന്ന് എനിക്കറിയത്തില്ല. വിശന്നിട്ട് പള്ള കത്തിയിട്ട് പാടില്ല പണ്ടാരോ. എടാ, ഒരു പിടി ആഹാരം ഈ എറണാകുളം സിറ്റിയിലില്ല. എടാ, ഇത് എന്തിന് ഈ ഹോ- എന്തിന് ഹോട്ടലല്ലോ ഹർത്താല്? എടാ, എന്തിനാണ് ഈ ഹർത്താലൊക്കെ നടത്തുന്നത്? ആരെങ്കിലും ആരെങ്കിലും ആർക്കോ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്തടാ? ഞങ്ങളുടെ വയറെന്ത് ചെയ്തടാ?
ഞങ്ങളുടെ നല്ലതിനെ വേണ്ടി ചെയ്തെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഫുഡ് വേണം.
ഞങ്ങക്ക് ഫുഡ് വേണം. എടാ, വിശക്കുന്നു. ഈ ഹോട്ടലും ഈ you know Ernakulam സിറ്റിയിൽ വന്ന് നിൽക്കുന്ന എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ അടുക്കള അരിച്ചാക്കും ഉണ്ടാകണമെന്നൊന്നുമില്ല. അവർക്ക് വയറും വിശപ്പും മാത്രമുള്ള ആൾക്കാരുണ്ട്. ഡെയിലി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നവരുണ്ട്. ഒരു ഹോട്ടല്, ഒരു പിടി റേഷൻ അരിന്റെ ചോറ്. ആശുപത്രി കാന്റീനിൽ പോയിട്ട് ഒരു ചോറ് കിട്ടിയില്ല. വിശന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പണിയെടുത്ത് ജീവിക്കുന്ന പാവങ്ങളുടെ ധീ- എടാ, ക്യാമറ ഇവിടെ അല്ലേ? ഇവിടെയാണോ? ഓക്കെ.
ആ, ഇവിടെ.
പണിയെടുത്ത് ജീവിക്കുന്ന പാവങ്ങളുടെ ധീരരോധനം. വിശന്നിട്ട് സഹിക്കാൻ വയ്യ. ഈ ഹർത്താലൊക്കെ നിർത്തലാക്കണം കേട്ടോ. ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇങ്ങനത്തെ മെനക്കെട്ട പരിപാടിയൊക്കെ. ഭയങ്കര മോശം. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, ഈ കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, ആ പ്രശ്നങ്ങൾക്കെതിരെ ഒന്നും നടത്താത്ത ഹോട്ടൽ അല്ല ഹർത്താല്. ഇപ്പൊ എന്തിനാ ഹർത്താൽ എനിക്കറിയത്തില്ല.
ബാക്കിൽ കയറണം.
എന്തായാലും മോശമായി. ഈ ഹർത്താലൊക്കെ ഒന്ന് നിർത്തലാക്കട്ടെ. വിശന്നിട്ട്. ചേട്ടാ, ചോറുണ്ടോ ഇവിടെ? ഉണ്ടെന്ന് തോന്നി. അന്വേഷിച്ച് നോക്കട്ടെ. ചോറ് കിട്ടിയില്ലെങ്കിൽ.
ഇവിടെ എടുത്തതിന് കുഴപ്പമുണ്ടല്ലോ.